കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇരട്ട നേട്ടവുമായി എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സി പി നിദ ജന്നയും എൻ റിഷയും. ഹൈസ്കൂൾ വിഭാഗം അറബിക് കലോത്സവത്തിൽ സി പി നിദ ജന്ന പോസ്റ്റർ നിർമ്മാണത്തിലും അറബിക് കഥാരചനയിലും എ ഗ്രേഡ് നേടി നാടിനും സ്കൂളിനും അഭിമാനമായി മാറിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അറബിക് പ്രസംഗത്തിലും അറബിക് ഉപന്യാസത്തിലും എ ഗ്രേഡ് നേടി എൻ റിഷ സ്കൂളിന്റെ യശസ് വർദ്ധിപ്പിച്ചു. ഇതേ സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകരായ സി പി മുസ്തഫ റൈഹാനത്ത് ദമ്പതികളുടെ മകളാണ് നിദ ജന്ന. ജി ഒ എച്ച് എച്ച് എസിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എടത്തനാട്ടുകര പാലക്കുന്ന് നിലയാണിക്കൽ ഷിഹാബുദ്ദീൻ റസീന ദമ്പതികളുടെ മകളാണ് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ എൻ റിഷ. കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇതേ വിഷയങ്ങൾക്ക് ഇരുവരും ഇരട്ട വിജയം നേടിയിരുന്നു. ഹൈസ്കൂൾ വിഭാഗം അറബി കലോത്സവ നിഘണ്ടു നിർമ്മാണത്തിൽ കെ ഖദീജ റിൻഷയും ഹയർ സെക്കൻഡറി വിഭാഗം മാപ്പിളപ്പാട്ടിൽ മുഹമ്മദ് ഫെബിൻസും എ ഗ്രേഡ് നേടി സ്കൂളിന്റെ കീർത്തി ഉയർത്തി. മുപ്പത് പോയിന്റാണ് എടത്തനാട്ടുകര G O H H S Palakkad ജില്ലക്കായി സംഭാവന ചെയ്തത്.
നമ്മുടെ വിദ്യാലയം കലാ, കായിക, അക്കാദമിക് രംഗങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന വിദ്യാലയമാണ്. ഈ വർഷത്തെ കേരള State P T A award, അതുകൂടാതെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച പി ടി എ അവാർഡ് ജില്ലാതലത്തിൽ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത് മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്.
എല്ലാവരും അഭിമാനിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ അധ്യാപകരെയും കുട്ടികളെയും ഇതിനുവേണ്ടി ഏഹ്, പശ്ചാത്തലമൊരുക്കിയ മുഴുവൻ നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.